ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് പഴഞ്ചൊല്ലുകളെ പറ്റിയാണ്. അടിസ്ഥാനമുറച്ചേ ആരൂഢമുറയ്ക്കൂ. ഏത് കാര്യത്തിനും അടിസ്ഥാനം ഭദ്രമായിരുന്നാലേ നിലനിൽപ്പുള്ളൂ. ഇതാണ് ഇതിൻ്റെ അർത്ഥം. ഒരു കെട്ടിടം പണിയാൻ ആരംഭിക്കുമ്പോൾ അതിൻ്റെ അടിത്തറ നാം ഭദ്രമായി പണിയണം. കെട്ടിടത്തിൻ്റെ ഉയരം, ഭാരം എന്നിവയ്ക്ക് അനുസൃതമായി അടിത്തറയ്ക്ക് രൂപകൽപ്പന ചെയ്യണം. അതില്ലാതെ കെട്ടിടം പണിതാൽ അതിന് ഉറപ്പുണ്ടാകില്ല. വിദ്യാഭ്യാസത്തിലായാലും അടിസ്ഥാന കാര്യങ്ങളിൽ വളരെ ശ്രദ്ധിക്കണം. അതില്ലാതെ കള്ളത്തരം കൊണ്ട് എത്ര ബിരുദം നേടിയെടുത്താലും അതുകൊണ്ട് ഒരു പ്രയോജനവും ഉണ്ടാവുകയില്ല. മീതേക്ക് മീതെ ഓരോ ഇഷ്ടിക വയ്ക്കുമ്പോഴും പണിക്കാരൻ അത് ലംബമല്ലേ എന്ന് ഉറപ്പുവരുത്തുന്നത് നാം കണ്ടിട്ടില്ലേ? അങ്ങനെ അടിസ്ഥാനത്തിന് ഉറപ്പുവരുത്താതെ പണി ചെയ്താൽ അല്പാൽപം നീങ്ങി നീങ്ങി ആ ഭിത്തി മറിഞ്ഞ് വീഴാൻ ഇടവരും. അതുപോലെ ഓരോ കാര്യത്തിൻ്റെയും ആരംഭത്തിൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മുടെ ജീവിത സൗധവും തകർന്നു പോകും. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു. Thank you.